അപ്പൊ ഇന്നത്തെ ഞങ്ങളെ യാത്ര എന്ന് പറഞ്ഞാൽ പെരുന്നാളൊക്കെ ആയിട്ട് ഞങ്ങൾ നല്ലൊരു മന്തി ഏൽപ്പിച്ചിട്ടുണ്ട്. കട്ടുപ്പാറ, പെരിന്തൽമണ്ണ കട്ടുപ്പാറ സ്ഥലത്താണ്. അപ്പൊ അതിനുള്ള യാത്രയിലാണ്. ഓക്കെ സ്വത്തു, നമ്മളെങ്ങോട്ടാ പോണത്? സ്വത്തു ബേബി എങ്ങോട്ടാ പോണേ പറഞ്ഞേ?
കട്ടുപ്പാറ ഗഫൂർക്കാ.
ആ, അപ്പൊ നമ്മള് നല്ലൊരു മന്തി, സൗദി മന്തി ഉണ്ട് പറഞ്ഞിട്ടാണ് നമ്മള് ബാസിം പ്ലേറ്റിന്റെ ഒക്കെ വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം, ഞാൻ ഗൾഫിൽ നിന്ന് വന്നതിന് ശേഷം നല്ലൊരു മന്തി ഞാൻ കുറേ വീട്ടുകാരോട് പറയണു, നല്ലൊരു മന്തി ഗൾഫിൽ നിന്നൊക്കെ കിട്ടണമായിരുന്നു, നല്ലൊരു മന്തി കഴിക്കണമെന്ന്. അപ്പോഴാണ് നമ്മളെ ബാസിമിന്റെ വീഡിയോസ് കണ്ട് ഏകദേശം നമ്മളെ നാട്ടിലത്തെ മന്തിയല്ല, കറക്റ്റ് സൗദി മന്തിയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. സുത്തു ബേബി, നമ്മളിപ്പോ എവിടെ എത്തിയപ്പോ?
കൊപ്പത്ത്. നമ്മളിപ്പോ കൊപ്പത്ത് എത്തിക്കുകയാണ്. ഈ കൊപ്പത്ത് അങ്ങോട്ട് പോവുകയാണ്.
നമ്മളെ ഗഫൂർ ഖാന്റെ വീട് എത്താനായിട്ടുണ്ട്. നമ്മളെ മെയിൻ റോട്ടിൽ വന്ന് പോക്കറ്റ് റോഡിലേക്ക് കയറ്റിയിട്ടുണ്ട്. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഗഫൂർ ഖാന്റെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണിപ്പോൾ വീട്. നമ്മളെ നേരെ ഈ റേറ്റിൽ കാണാണ് വീട്. എന്തായാലും നമുക്ക് വണ്ടി മൂപ്പരം മുറ്റത്തൊക്കെ അത്യാവശ്യം വണ്ടി ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടല്ല എന്തായാലും നമുക്ക് കുറച്ച് മുന്നേക്കാക്കിയിട്ട് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് വരാം. എന്താ വെച്ചാൽ വളരെ കുറച്ച് പേരാകൊണ്ട് കുറച്ച് മതി. അപ്പോൾ കുറച്ചായിട്ട് തരാൻ കഴിയില്ല, വലിയ ഓർഡറുകളൊക്കെ ഒരുപാടുണ്ട് പറഞ്ഞാൽ. എന്നാലും ഞാൻ കുറേ കാലമായി നോമ്പിന് തുടങ്ങിയാണ് ഗഫൂർക്കാക്ക് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ അത് കാരണം കൊണ്ട് എന്തായാലും തരാം ഈ വായോ എന്ന് പറഞ്ഞു. ഓക്കെ, നമുക്ക് എന്തായാലും നോക്കാം. വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് എന്തായാലും പോയോക്കെ.
അപ്പൊ എല്ലാരും
നമ്മളെ ഗഫൂർക്കാണെങ്കിൽ നമുക്ക് ഫോയിൽ പേപ്പറിലൊക്കെ ആക്കി തരാമെന്ന് പറഞ്ഞിട്ട്, പക്ഷെ നമ്മൾ ചെമ്പട്ടി കൊണ്ടാണെങ്കിൽ നിങ്ങൾ കൊടുന്നോളിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
നമ്മൾ ചെമ്പട്ടി കൊണ്ടാണ് വരുന്നത്. നമ്മൾ ചെമ്പട്ടി എടുത്ത് കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് ചെമ്പട്ടി
അപ്പൊ ഇതാണ് നമ്മളെ ഗഫൂർക്ക. ഞാൻ നമ്മളെ ബാസ് പ്ലേറ്റിന്റെ ഒക്കെ വീഡിയോ എടുത്തിട്ടാണ് ഗഫൂർക്കടുത്ത് വരുന്നത്. കുറെ ഞാൻ നോമ്പിന്റെ മുന്നേ വിളി തുടങ്ങിയിട്ടു, നമുക്ക് ഓർമ്മ ഉണ്ടാകുന്നില്ല. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞത് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഓക്കെ, എന്നാ ശരി. നല്ല പീസ് വെച്ചോളിട്ടോ.
അത് ഞാൻ അളന്നിടും. അതിലൊക്കെ പെടുന്നൊക്കെ പെടും. അല്ല, ഈ ചെറിയ പരിപാടി എടുക്കലില്ല. ഇത് പണി കൂടുകയാണ്.
അത് ശരി.
മറ്റിപ്പോ ഒരിക്കൽ ഒരാട്
അപ്പൊ ഇനി നമുക്ക് എന്താണ് നമ്മളെ ഫാദറിനൊക്കെ വേണ്ടിയിട്ടേ, മൂപ്പര് സൗദിയിലൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പൊ മൂപ്പര് എപ്പോഴും നമ്മളെ എവിടുന്ന് മന്തി ഓർഡർ കൊടുത്താലും പറയും, പിന്നെ ഇത് മന്തിയല്ല മന്തിയല്ല പറയും. അപ്പൊ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ നമ്മൾ ഓക്കെ എന്ത് ചെയ്യും, നമുക്ക് ഇനി 1 കിലോന് വേറെ വരും. ഞാൻ നിങ്ങൾ എന്തായാലും തരണം കേട്ടോ, എത്ര കുറച്ചാണെങ്കിലേ.
അത് ഓക്കെ നമുക്ക് ഇൻഷാ അല്ലാ.
കേട്ടോ.
അതോ.
നമ്മളെ ഗഫൂർ കടയിൽ നിന്ന് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിച്ചിട്ട് ബാക്കിയുള്ള അഭിപ്രായം ഞാൻ വീഡിയോയിൽ അറിയിക്കാം കേട്ടോ. വീട്ടിലെത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ അപ്പോൾ എല്ലാവരും നല്ല കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ദമ്മ് പൊട്ടിക്കണം. ഗഫൂർക്ക നമ്മൾ കുറച്ച് ലോങ് പോകണ്ടാവണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നല്ല സേഫ്റ്റിയിൽ തന്നെ ചൂട് പോകണ്ട വിചാരിച്ചിട്ട് ആദ്യം ഫോയിൽ പേപ്പറൊക്കെ ഇട്ട് മൂടി അതിൻ്റെ മേലെ നമ്മൾ കൊണ്ടുപോയി അടപ്പൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ കൂടെ ഒരു ക്ലിം ഫിലിമും കൂടിയും ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ മേലെ തന്നെയാണ് നമുക്കൊരു മട്ടൻ്റെ പീസ് ഒക്കെ ഇട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ മട്ടൻ്റെ പീസൊക്കെ വേറെ വേറെ എടുത്തിട്ട് വേറൊരു പാത്രത്തിലാക്കുകയാണ്. അപ്പം ഇനി നിങ്ങൾക്ക് നല്ലൊരു മട്ടൻ മന്തി കഴിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഗഫൂർ ഖാൻ്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വലിയ ഓർഡർ ആണെങ്കിലും ചെറിയ ഓർഡർ ആണെങ്കിലും ഒക്കെ ആ നമ്പറിൽ വിളിച്ചിട്ട് പോകുക കേട്ടോ. ഞങ്ങൾ 2 കിലോനാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കണ്ടിട്ട് നല്ല സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി കഴിച്ചതിന് ശേഷം അറിയാം. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കാനായിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ബേബിയാ വേണമെങ്കിൽ ഇങ്ങോട്ട് കേട്ടോ, ഒന്ന് നോക്കിയിട്ടേ കുറച്ച് മട്ടൻ പീസ് ഇട്ടുതരാം.
അപ്പൊ അടിപൊളിയൊക്കെ നമുക്കത് തിന്നോക്കാം.
ആ ഇതാ നമുക്ക് രസമുണ്ടോ?
നല്ല ടേസ്റ്റാ.
അതെ, ഓക്കെ.
അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറിയ പീസ് മതി, ചെറിയ പീസ് മതി.
ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസ് മതിയോ? ബേബിക്ക് നല്ല പീസ് ഇട്ടുതരാം. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ കൂടാതെ തന്നെ നമ്മൾ റൈസിൻ്റെ ഒപ്പം തന്നെ സാധാരണ മൂപ്പരത് മയോണൈസ് ഉണ്ടാവില്ല അത്ര, പക്ഷെ പെരുന്നാളായിട്ട് മയോണൈസും ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു തക്കാളി ചട്നി ഉണ്ട്.
അതിപ്പോ ഇച്ചിരി ചൂടാ.
അപ്പൊ നമ്മൾ ബാക്കി കഴിച്ചിട്ട് അഭിപ്രായം അറിയിക്കാം. അപ്പൊ നമ്മൾ എന്തായാലും കഴിച്ചു നോക്കട്ടെ. തക്കാളി ചട്നിയും മയോണൈസും ഉണ്ട്. അപ്പൊ റൈസൊക്കെ നമ്മളെ ഓവർ കുത്തോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് റൈസ്. മട്ടന്റെ പീസൊക്കെ ഉണ്ട്, അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ പോരുന്നുണ്ട്.
നല്ല സോഫ്റ്റ് ആണ്, നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. സെറ്റാണ്, നല്ല ടേസ്റ്റ് ആണ്.
എനിക്ക് ഇതിന്റെ നല്ലൊരു ഗുണം തോന്നിയത് എന്താ വെച്ചാൽ നമുക്ക് റൈസ് എത്ര തിന്നാലും മടുക്കണില്ല കേട്ടോ. അതാണ് നമ്മളെ കടയിൽ നിന്ന് മേടിക്കുന്ന മന്തി കൂടി ഒരുപാട് ഗഫൂർഖാന്റെ നല്ലൊരു വ്യത്യാസമായി തോന്നിയതാണ്. പിന്നെ മട്ടനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ നല്ല നല്ല ഇളയ മട്ടനുമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. നമ്മുടെ ഇവിടുത്തെ നാട്ടിലത്തെ മന്തി ഒരു സാമ്യമില്ലത്, തനി സൗദി മന്തിയാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ചെയ്യണം. അപ്പോൾ ഗഫൂർക്ക എന്തായാലും ഞാൻ ഒരു വട്ടം കൂടി വരുന്നുണ്ട്. കാരണം ഞാൻ ഇപ്പാനോട് ധൈര്യമായിട്ട് എനിക്ക് പറയാലോ, നിങ്ങളെ സൗദി ഞങ്ങൾ കഴിക്കുന്ന മന്തി ഉണ്ട് പറഞ്ഞിട്ട് ഉപ്പാനെ കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തായാലും ഒരു ദിവസം വരുന്നുണ്ട്. ഓക്കെ.